മെഴുകുതിരി എന്തിയേ?
എഴുതിയില്ല.
ആ, happy birthday to you, happy birthday to you, happy birthday cake you. അങ്ങനെ എന്താ കുട്ടി ഉണ്ടോ നോക്ക്. എന്താ കടിയടാ.
Hi friends, welcome back to our channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ചെറിയൊരു പ്രത്യേകതയുണ്ട്. അതെന്താണ് പ്രൊഫൈലാണ് അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. ഹാപ്പി ബർത്ത്ഡേ ടു മീ. ഞാൻ എനിക്ക് തന്നെ വിഷ് ചെയ്യാണ്. അപ്പോൾ ഒരു വർഷം കൂടെ കടന്നു വന്നിരിക്കുകയാണ്. ഒരു സങ്കടങ്ങളും നമ്മുടെ എന്താ പറയുക, ഒരു വർഷം കൂടി എല്ലാ ഈ കടന്നു വന്ന വിഷമങ്ങളും എല്ലാം നമ്മൾ തരണം ചെയ്ത് ഒരു വർഷം കൂടി പിന്നിട്ട് വന്ന ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഈ വർഷത്തെ ബർത്ത്ഡേക്ക് നിങ്ങളെല്ലാവരും ഒരു ഫാമിലി ആയിട്ടുണ്ട്. നമുക്ക് യൂട്യൂബ് ചാനലുണ്ട്. അപ്പം കുറേ പേര് ഇൻസ്റ്റയിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ എഡിറ്റ് ചെയ്ത് വീഡിയോ ആക്കി അയച്ചു തന്നിരുന്നു. എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ വിഷ് ചെയ്ത എഫ് ബിയിലൊക്കെ സ്റ്റാറ്റസ് ഇപ്പോൾ ഒരുപാട് പേര് വിഷ് ചെയ്ത് എല്ലാവരോടും ഒരുപാട് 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 thanks. അപ്പോൾ നമുക്ക് ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ വലിയ ആഘോഷമൊന്നുമില്ല. എല്ലാ വർഷവും ഞാൻ നമ്മൾ കേക്ക് വാങ്ങിച്ച് കട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ ബർത്ത്ഡേ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പേര് പറഞ്ഞ് ഇത്താ വ്ളോഗ് ചെയ്യണേ വ്ളോഗ് ചെയ്യണേന്ന്. പിന്നെ കൂടാതെ തന്നെ ഇന്ന് ഒരു കല്യാണം കൂടിയുണ്ട്. നമ്മുടെ ഫാമിലിയിൽ തന്നെ ഉള്ള ഒരു അനിയത്തി കുട്ടിയുടെ കല്യാണമുണ്ട്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് നേരെ അങ്ങ് കല്യാണത്തിന് പോവാണ്. അപ്പോൾ വലിയ ആഘോഷമൊന്നുമില്ല, ചെറിയ രീതിയിൽ നമുക്കൊരു കേക്കൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുളിച്ച് ചുമ്മാ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുകയാണ്. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു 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 ഭംഗിക്കും പിന്നെ നമ്മളെ വാട്സപ്പിലും ഇൻസ്റ്റയിലൊക്കെ വെറുതെ സ്റ്റാറ്റസ് ഇടാൻ വേണ്ടിയൊക്കെ ഫോട്ടോ എടുക്കുമല്ലോ, അതിൻ്റെ ഒരു ഭംഗിക്കൊക്കെ വേണ്ടി നമുക്കിവിടെ ഒന്ന് അലങ്കരിക്കാം. എന്നുവെച്ചാൽ ഒരു ഇച്ചിരി ബലൂണൊക്കെ വാങ്ങിച്ചൊന്ന് ഒട്ടിക്കാം, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നത് ഇവിടെയൊക്കെ പൊന്നൂസ് മോളുടനൊക്കെ ആ വരച്ച്, കുഞ്ഞുങ്ങളുള്ള എല്ലാ വീടും ഇങ്ങനെയാ വരച്ച് വൃത്തികേടാക്കി വെച്ചേക്കും. അപ്പോൾ ആ വീഡിയോയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് ബലൂണൊക്കെ നമുക്കൊന്ന് ഒട്ടിച്ച് വെക്കാം. അപ്പം നമ്മൾ കുറച്ച് ബലൂണും ആ thank you.
ഹാപ്പി ബർത്ത്ഡേ അമ്മച്ചി.
അപ്പോൾ നമ്മൾ കുറച്ച് ബലൂണും ഈ ഡബിൾ സൈഡ് സ്റ്റിക്കറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഞാൻ സ്പീഡ് സംസാരിക്കുന്നതെന്ന് വെച്ചാൽ കാരണം വെച്ചാൽ ഇവര് കൊളമാക്കി തരും, അതുകൊണ്ടാണ് ഞാൻ സ്പീഡ് സംസാരിച്ച് പെട്ടെന്ന് തീർക്കുന്നത്. ആ വലിയ ബലൂൺ അവർ കാണിയൊരു വലിയ ബലൂൺ. നമ്മളിങ്ങനെ പൊന്നൂസിനെ മോണ്ടനെ ബർത്ത്ഡേ നമ്മൾ അടിച്ച് പൊളിക്കും. നമുക്ക് എന്താ വയസ്സായ കാലത്ത് ബർത്ത്ഡേ. പൊന്നൂസിന് പഠിച്ച് ആരാവണം? വളർന്ന് വലുതായി പൊന്നൂസിന് ആരാവണം? പറ. ഡോക്ടർ. മോനോട്ടാ പഠിച്ച് വളർന്ന് വലുതായി എന്തോ ആവണം? ഏ എന്തോ ആവണം പഠിച്ച് വളർന്ന് വലുതായി? പറ.
അതെന്ത് അതെന്തുവാ?
എന്തോ പറ, പറഞ്ഞാ തരാം, പറഞ്ഞാ തരാം, പറ.
ഞാൻ സ്കൂളിൽ പഠിക്കും.
ഞാൻ സ്കൂളിൽ പഠിക്കും, ഡോക്ടർ ആവണം. അപ്പൊ അത്ര വരെയുള്ള ഒരാഴ്ച അത്ര ആഗ്രഹിക്കത്തുള്ളൂ, വലിയ ആഗ്രഹമൊന്നുമില്ല കേട്ടോ.
വലിയ ബലൂൺ
അപ്പൊ നമുക്ക് ഇതൊക്കെ ഒട്ടിക്കുന്നത് വലിയ ഇതാണ്.
ആടാ ആടാ, എനിക്കൊരു വലിയ ബലൂൺ.
രണ്ട് വലിയ ബലൂൺ ഉണ്ട്, അത് ഇപ്പം ബഹളം. ആ വീർപ്പിച്ചോ.
കെട്ടിത്താ. വലിച്ചിളക്കല്ലേ? അമ്മച്ചിയേ! അയ്യോ. വഴക്ക് പറയുന്ന.
ഇല്ല, വീർപ്പിച്ചോ? ബലൂൺ വീർപ്പിച്ചു പക്ഷെ കവിള വേദന എടുക്കും. പൊന്നൂസിനും ചെറിയ സൈസ് മതിയില്ല.
ആ ശരി,
മോനൂട്ടനാ
ഓക്കെ.
ഇത് എറിയലോ.
ആ ആ ശരി. അന്നാ ഇവിടെ വന്നവനെ വിളിച്ചിട്ട് പോയാൽ മതിയല്ലേ?
ഇത് ഓവറായിട്ട്
അവന്റെ നമ്പർ തന്നിട്ടുള്ള.
അടുത്തത് പൊട്ടോ.
ഇതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഇവിടെ എത്രമാത്രം വൃത്തികേടാണ്.
ഓ അത് ശരി, അപ്പം വിളിക്കാം. ശരിയാ ശരിയാ, ഓക്കെ.
അപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി
ഓട് ഓട് ഓണം പോയി.
ആ പറയാം, ഓക്കെ. അതിപ്പോ വരും, വരുമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വിളിക്കാൻ പറയും, ഇപ്പൊ വരും.
അമ്മച്ചി, ഓണം പോയേ, ഓണം പോയി.
മതി. പൊന്നൂസും മോനൂട്ടനെ കൂടെ ബലൂൺ ഒട്ടിക്കൽ തുടങ്ങി. ഓ ഭയങ്കര സ്പീഡിൽ ചെയ്യാൻ നോക്കിയതാണ്. കാരണം വെച്ചാൽ അവർ കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓരോന്നെടുത്ത് പൊട്ടിക്കാൻ തുടങ്ങും. അപ്പോൾ കുറച്ച് ബലൂൺ മാത്രമേ ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടുള്ളൂ. കാരണം വെച്ചാൽ പൊന്നൂസും മോനൂട്ടന് ഭയങ്കര ബഹളം, അവർക്ക് പൊട്ടിക്കാനല്ലേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. അതുകൊണ്ട് കുറച്ച് ബലൂൺ ബാക്കിയൊക്കെ ഞാൻ മാറ്റി വെച്ച്. ആരുടെയാ?
Happy birthday to you.
ആ
Happy birthday to you. Happy birthday.
അപ്പൊ ഇനി ഇവിടെ ബഹളമായിരിക്കും. അപ്പോൾ അമ്മേ, അപ്പൊ ഞങ്ങൾ പോയി ഡ്രസ്സൊക്കെ മാറി നല്ല സുന്ദരി സുന്ദരനൊക്കെ ആയിട്ട് വരാം അല്ലേ പൊന്നൂസേ? എന്നിട്ട് നമുക്ക് കേക്ക് മുറിക്കാം. അമ്മേ. അപ്പൊ ഞങ്ങള് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരുങ്ങി വന്ന് നിൽക്കുകയാണ്. അപ്പൊ മോട്ടന്റെ പുതിയ ഡ്രസ്സ് കാണിക്ക്, കൊള്ളാമോ ചോദിക്ക്, കൊള്ളാമോ?
എന്റെ ഡ്രസ്.
ആ പൊന്നൂസിന്റെ എന്റെ ഡ്രസ്സ് ഒന്ന് കാണിച്ചു കൊടുക്കോ, എങ്ങനെയുണ്ട്? അപ്പൊ നമുക്കിനി നമുക്കിനി
കേക്ക് മുറിക്കാൻ.
കേക്ക് മുറിക്കാം. അതിന് മുമ്പ് വേറെ ഒരു രണ്ട് മൂന്ന് ഗിഫ്റ്റ് ഉണ്ട്, അത് ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ ഇൻസ്റ്റാഗ്രാം വഴി വന്ന് അത് കാണിക്കാം. കുറേ ഫോട്ടോസൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരോടും thanks. ഇപ്പോൾ എല്ലാം ഇങ്ങനെ വിഷ് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തവർക്ക് വിഷ് ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. സത്യത്തിൽ നമ്മൾ ചേർത്ത് നിർത്തുന്നവർ നമ്മളോട് ഭയങ്കര സ്നേഹമാണെന്ന് വിചാരിക്കുന്നവരൊക്കെ വെറുതെയാണ്, അതൊക്കെ വെറും പ്രഹസനമായിരിക്കും.
മാറ് മാറ്.
ശരിക്കും നമ്മളെ അകറ്റി നിർത്തുന്നവരാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അത് മനസ്സിലാക്കാൻ നമ്മൾ കുറേ ടൈം എടുക്കും. മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് പോവാനേ നിൽക്കരുത്.
ഇല്ലേ, പൊട്ടിക്കണ്ടടാ.
അപ്പോൾ എനിക്ക് അങ്ങനെ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴാണ് അതൊക്കെ മനസ്സിലാവുന്നത്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരുപാട് thanks. Cake കണ്ടോ? നമ്മുടെ വാനില കേക്ക്, കുഞ്ഞൊരു കേക്കാണ് ഞാൻ വാങ്ങിച്ചത്.
ചെറിയ ഗിഫ്റ്റ് എന്നാടാ പൊട്ടിച്ചു.
ഗിഫ്റ്റ് ഇത് സത്യത്തിൽ കിട്ടിയതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടേ ഇല്ല. യൂതേ ഗിഫ്റ്റൊക്കെ എടുക്കുന്നതൊക്കെ പതുക്കെ, സത്യത്തിൽ സമയം കിട്ടിയില്ല. ഇതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ കണ്ടിരുന്നു, അതുകൊണ്ടാണ് നോക്കാൻ പറ്റാഞ്ഞത്.
ഉണ്ട്. ഇവിടെ വന്നാ
ഓ നിൽക്കുന്നതൊന്ന്
വാട്ടല്ലേ.
നോക്കട്ടെ.
തുറക്കട്ടെ.
എത്ര പേരാണ്?
ഇല്ല.
ഇതെന്റെ ഒരു ഫോട്ടോ ആണ്. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോട്ടോ കണ്ടിരുന്നു. പിന്നെ എഫ് ബിയിൽ രണ്ട് മൂന്ന് ഫോട്ടോ. Thanks. ഇതിലും നന്നായിട്ട് എന്നെ വരയ്ക്കാൻ പറ്റുമോ അറിയത്തില്ല. Thanks ഉണ്ട്. പിന്നെ ഒരു ഗിഫ്റ്റ്, ഒരു ഹെഡ്സെറ്റ് കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അത് പക്ഷേ ഇതുവരെ കിട്ടിയില്ല.
എന്താ
അത് ഞാൻ
ഒരുപാട് thanks ഉണ്ട്.
എന്താ വാച്ചാ?
ഇതൊരു വാച്ച് നോക്കട്ടെ, അവനങ്ങ് എടുത്ത്.
ഞാൻ ഇട്ട്
പിന്നെ ആ പിന്നെയും ഒരു വാച്ചാണ്.
അതെന്റെ വാച്ച്, വലിയ വാച്ച്.
ആ എല്ലാവർക്കും ഓരോ വാച്ചാ കിട്ടാൻ.
ആ വാച്ച് കൊള്ളാം.
അതാ അതാ നിനക്ക് പറ്റത്തില്ല, ബിസിനസ്സുകാർക്ക്.
ഏ എനിക്ക് കിട്ടിയ വാച്ചൊക്കെ അവര് സ്വന്തമായിട്ട്
ഞങ്ങൾക്ക്
അതിപ്പോ കെട്ടിയ ചന്ദന കളർ അത് ചേരും.
എടുക്കാണ്. അപ്പൊ
വാച്ചുണ്ടല്ലോ. ആ കൊട കൊട.
ഇല്ലടാ.
അപ്പൊ ഇവിടെ വാച്ചും ഫോട്ടോയും പിന്നെ ഒരു ഹെഡ്സെറ്റ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇതുവരെ കിട്ടിയില്ല. കിട്ടിയാൽ നാളെയോ മറ്റന്നാളോ കിട്ടുമായിരിക്കും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റിട്ടേൺ വരുമായിരിക്കും. Thanks എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks. ഞാൻ ഇത്രയും ബർത്ത്ഡേ ആഘോഷത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരു ബർത്ത്ഡേ ഇത് തന്നെയാണ്. കാരണം ഒരുപാട് പേര് വിഷ് ചെയ്തു, ഒരുപാട് പേര് ബ്ലെസ് ചെയ്തു. Thank you thank you thank you so much. അപ്പം അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെങ്ങനെയാണ് വന്നതെന്ന് വിചാരിക്കും. ഇൻസ്റ്റാഗ്രാം I D ഇത് നമ്മുടെ ബിസിനസ് അക്കൗണ്ടാണ്, അതിനകത്ത് അഡ്രസ്സും ഉണ്ട്.
ആ നീ ഇടയ്ക്ക് കടയിൽ നോക്കുവോ?
അങ്ങനെയാണ് എനിക്ക് ഈ ഗിഫ്റ്റൊക്കെ വന്നത്.
കടയിൽ കൂടെ പോയിട്ട്
അപ്പോൾ എത്ര പറഞ്ഞാലും എനിക്ക് സത്യമായിട്ടും ഇവിടെ ഭയങ്കര അലപ്പാണ്.
കടയൊന്ന് ചാരി ഇട്. ഇന്ന് ഞായറാഴ്ചയായിട്ട് എന്നും കട.
എത്ര പറഞ്ഞാലും നിങ്ങളടുത്തുള്ള നന്ദി സ്നേഹം പോകത്തില്ല.
ഇച്ചിരി നേരം ചാരി ഇട്.
ഒരുപാട് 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 thanks ഉണ്ട്. അപ്പോൾ സത്യത്തിൽ ഞാൻ നമ്മൾ കൂടെ നിൽക്കുന്നവരിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിച്ച ഒരുപാട് വാക്കുകളാണ് നിങ്ങളെല്ലാവരും തന്നത്. ഞാൻ ഇത്രയും ബർത്ത്ഡേ വന്നത് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ബർത്ത്ഡേ ഇത് തന്നെയായിരുന്നു.
ആരുടെ കട? ഇത് എന്റെ വാച്ചാണ്.
Thank you thank you thank you so much.
കുട്ടി കടയുടെ
ഇത്താത്തി.
ഇവിടെ ബഹളമാണ് അതിന് മുമ്പ് മുറിക്കാനായിട്ട്.
അതിൽ തന്നെ ഇരിക്കട്ടെ.
ആ അപ്പൊ ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. ഈ മോനൂട്ടനെ ഇങ്ങോട്ട് നിർത്തുവോ?
വൈപ്പു ആ വൈപ്പു.
ആ ഇരുന്നോ ഇരുന്നോ മോനൂട്ടൻ ഇവിടെ ഇരുന്നോ. എല്ലാരും വന്നോ എല്ലാരും വന്നോ.
മുറി
സാണിതേ വാ
എന്തുവാ?
മുറി മുറിച്ചേരെ.
വാ, പിടിച്ചോ പിടിച്ചോ.
ഒഴുകുതിരി എന്തിയേ?
എഴുതിരില്ല.
ആ happy birthday to you, happy birthday to you, happy birthday cake you. അങ്ങനെ എന്താ ബുദ്ധിയുണ്ടോ നോക്ക്. എന്താ കടിടാ കടി.
പിടിച്ചോ അപ്പച്ചി. അവന് വേറെ മതിന്ന്.
ആ ആ എന്നാ അന്ന് വേറെ കൊടു.
Happy birthday.
ഉം. ഉം. എന്നാ. ഉം. ഉം. കടി. അടുത്ത അടുത്ത് നിന്നോ, അടുത്ത് നിന്നോ. ചോറ് തന്നെ ഉണ്ടായാ?
അപ്പൊ കേക്ക് കട്ടിങ് കഴിഞ്ഞു. അപ്പൊ നമ്മള് കല്യാണത്തിന് പോവാൻ പോവാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ നേരെ അങ്ങ് ഇറങ്ങാൻ പോവാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാൻ. Tata, bye bye. പൊന്നു.
ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ സാലിയാക്കയുടെ ബർത്ത്ഡേ ആണ്. നമ്മൾ ചെറിയൊരു പണി കൊടുക്കാൻ പോകുന്നത്. പുള്ളിക്കാരി അറിയത്തില്ല. നമ്മളിപ്പോൾ അടുക്കളയ്ക്ക് വിളിച്ചു വരുത്താൻ. ഇപ്പം നിങ്ങൾ കണ്ടോണം. അക്കോ അക്ക ഇങ്ങോട്ട് കയറി വെക്കാ.
ആ പണി കഴിഞ്ഞിട്ട് ഞാൻ വരുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് പണി
മുട്ട.
മുട്ട എന്തിയാ?
എനിക്കടിക്കാം. എനിക്കടിക്കാം.
പോടാ പട്ടി.
എന്നാ തേച്ചോ.
എനിക്ക് എനിക്ക്
എന്നാ നീ കുറച്ച് തേച്ചോ.
ആ മുട്ടയും
Happy birthday to you.
ഓ മുട്ടയും എല്ലാം കൂടെ ഒരു പരിപാടി. എന്നെ നാറുന്ന്. ഇനി ഞാൻ എത്ര ഗുളിക കുളിച്ചാലായിരിക്കും.
ആണ്ടെ ആണ്ടെ മുട്ട മുട്ട പൊട്ടിച്ചു.
ഒരു ചാട് മൊത്തം മുട്ടയാക്കി.
അയ്യോ, എന്റെ ചെവിയിലല്ലേ അടിക്കുന്നേ.
ആടെ മൊത്തമായി മുടിയുണ്ട്. ആഫ്രിക്കൻ ജീവി.
പൊന്നൂസ്
ജീവിടാ ജീവി
Happy birthday to
മോട്ടേനെ എന്തായാലും നന്നായി.
ജീവി ജീവി
you.
എനിക്കാ
ജീവി ജീവി ഏതോ ജീവി.
എന്റെ ദേഹത്ത് തന്നെ പൊട്ടിച്ചടിക്കരുത്. ഈ ഭ്രാന്തൻ അത്രയും പെപ്സി വരെ പോയി.
Happy birthday to you.
Happy birthday to you.
പോടാ.
വേണ്ട,
കുളിടാ.
ഈ പിള്ളേർക്കൊന്നും കൊടുത്തില്ലല്ലോ എന്നുള്ള പരാതിയാണ്.
ഏ, പെപ്സി കുലിക്കല്ലേ ഉള്ളൂ.
നീ പോടാ, ഞാൻ കുടിക്കാം.
ഒന്നും കൊടുത്തില്ലല്ലോ എന്നുള്ള പരാതിയാണ് ഒപ്പിച്ച് വെച്ചത്. ഈ പിള്ളേർ ഈ പരിപാടികൾ നിന്നാ എടുത്തോ എടുത്തോ. ഇതാ ഒഴിച്ചു തരാം ക്ലാസ്സിൽ.
എന്തേലും പാത്രം പോകണേ.
അവിടോട്ട് കൊടുത്തോ, അവിടോട്ട് കൊടുത്തോ.
ഞാൻ ഒഴിച്ചോളാം.
അക്ക, happy birthday.
Thank you thank you. ആ
Happy birthday to you three you.
Happy birthday to you.
വേണ്ട വേണ്ട, അല്ല നാളെ മുട്ടയൊക്കെ എടുത്ത് നമ്മൾ ലപ്പ് കടിക്കണം. Thank you.
എന്നാ
തട്ടിക്കളഞ്ഞല്ല, ഞാൻ കുടിച്ചോളാം.
ഉണ്ണിസിന് പെപ്സി മതിയോ? ഓക്കെ, ഞാൻ ഇനി ഈ കോലത്തിൽ ഈ കോലത്തിൽ ഇനി എന്ന ശരീരത്തിന് എന്നെ നാറുന്ന് മുട്ട ഈ പിള്ള.
Treat is over, treat is over. എന്റെ കയ്യിൽ നാറുന്നു.
എത്ര മുട്ട ഉണ്ടായിരുന്നു അന്നേരം?
മൂന്നെണ്ണം.
ആദ്യം അടിച്ചതോ?
ആദ്യം അടിച്ച് ഞാൻ അടിച്ചിട്ടില്ലേ കയറി വന്നത്.
അപ്പൊ നാല് നാല് മുട്ടയാണ് എന്റെ ഈ ദേഹത്ത് നാറുന്ന് തന്നെ.
ആ, ബാക്കി ഞങ്ങൾ എടുത്തില്ല, ഡസൻ എടുക്കണ്ടായിരുന്നു.
അപ്പൊ ഞാൻ പോയി കുളിച്ചിട്ട് വരാം. ടാറ്റാ.